ഹലോ സുഹൃത്തുക്കളെ, തമിഴ്നാട്ടിലെ പഴനിയിലെയും പരിസര ഗ്രാമങ്ങളിലെയും കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഡിണ്ടുഗൽ ജില്ലയിലാണ് പഴനി. കുറച്ച് മാസങ്ങൾക്ക് മുൻപ് പഴനിയിൽ നമ്മൾ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അന്ന് ഉൾപ്പെടുത്താത്ത സമീപ ഗ്രാമങ്ങളുടെ കാഴ്ചകളിലേക്കാണ് ഇന്ന് പോകുന്നത്. നാട്ടിൽ നല്ല മഴയാണ്. നമ്മുടെ അതിർത്തി പ്രദേശമായ ആനമലൈ കഴിഞ്ഞപ്പോഴേക്കും മഴയും തണുപ്പും എല്ലാം പോയി. നല്ല വെയിലാണ് ഇപ്പോൾ കാലാവസ്ഥ. ഇപ്പോൾ നിൽക്കുന്നത് പാലാർ ഡാമിന് സമീപത്തെ ഒരു കവലയിലാണ്. ഇവിടേക്ക് പറയുന്നതും പാലാർ ഡാം സ്റ്റോപ്പ് എന്നാണ്. പഴക്കം ചെന്ന കടമുറികളും ചായക്കടയും വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങൾ ലഭിക്കുന്ന ഒന്ന് രണ്ട് കടകളും ഒക്കെയുള്ള ഒരു കൊച്ചു കവല. ഡാമിന് സമീപത്തെ ഗ്രാമത്തിൽ പോയി തിരിച്ചു വരുന്ന ഒരു ബസ്സാണിത്. ബസ് നേരെ ഇനി നായ്ക്കനൂർ വഴി പഴനിയിലേക്കാണ്. ഇവിടേക്ക് പുറത്തു നിന്നുള്ള ആളുകൾ എത്തുന്നത് പാലാർ ഡാം സന്ദർശിക്കാൻ മാത്രമാണ്. പഴനിയിൽ നിന്നും ഏകദേശം ഏഴ് കിലോമീറ്റർ ദൂരമാണ് ഇവിടേക്കുള്ളത്. കൊടൈക്കനാൽ കായലിലെയും മലയോര ഗ്രാമങ്ങളിലെയും ജലമാണ് പുഴയായി മാറി പാലാർ അണക്കെട്ടിലേക്ക് ചേരുന്നത്. അണക്കെട്ടിൻ്റെ ഷട്ടറിൻ്റെ ഭാഗമാണ് നീല നിറത്തിൽ കാണപ്പെടുന്നത്. ഡാമിന് താഴെയായി വിശാലമായി കിടക്കുന്ന വയലുകളുടെ കാഴ്ചയാണിത്. ഇവിടുത്തെ ഗ്രാമീണ വഴികളിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ സ്ഥിരം കാണുന്ന കാഴ്ചകളാണ് ആടുമാടുകളൊക്കെ റോഡിലൂടെ പോകുന്നത്. കൂട്ടമായി പോകുന്ന മാടുകൾ അവയുടെ ഇടയിലൂടെയും വശങ്ങളിലൂടെയുമൊക്കെ മുന്നോട്ട് പോയി. എനിക്ക് മുൻപിൽ പോകുന്ന ബൈക്കുകാരാണ് അടുത്ത ഗ്രാമത്തിലേക്ക് കൊണ്ടുപോകുന്നത്. മലയാളിയാണെന്നറിഞ്ഞപ്പോൾ ഒരു സ്ഥലം കാണിച്ചു തരാം എന്നും പറഞ്ഞു.
എത്തിച്ചേരുന്നത് ഒരു കൊച്ചു ഗ്രാമത്തിലേക്കാണ്. പെരിയമ്മപ്പെട്ടി എന്നാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. ഇതാണ് പ്രദേശം. ചട്ടമ്പിനാട് എന്ന സിനിമയിലെ ദശമൂലം ദാമു വിലസിയ നാട്. ഇവിടെയാകെ ഒരു കവല തന്നെ സെറ്റിടുകയായിരുന്നു. ഈ കനാൽ റോഡ് മുതൽ നിലവിലുള്ള ചായക്കട വരെയും എതിർവശത്തുള്ള കെട്ടിടത്തിന് സമീപവും മുഴുവനായും സെറ്റായിരുന്നു. സിനിമയിലെ ചായക്കട ഇവിടെയായിരുന്നു. ഈ കാണുന്നത് നിലവിലുള്ള ചായക്കടയും വീടും ഒക്കെ കൂടിയതാണ്. സിനിമയിൽ സുരാജിന്റെ കഥാപാത്രത്തിന്റെ ഇൻട്രോ സീൻ മുതൽ ലോട്ടറി കീറിയിടുന്നതും അതുപോലെ ചായക്കടയിൽ കയറി ഭീഷണിപ്പെടുത്തുന്നതും തുടങ്ങി സിനിമയുടെ മർമ്മപ്രധാന ഭാഗങ്ങളെല്ലാം അരങ്ങേറിയ ഗ്രാമമാണിത്. ഇതായിരുന്നു ചട്ടമ്പിനാട് എന്ന് കാണിക്കാനായിരുന്നു അവർ എന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത്. ഈ ബസ് പോകുന്ന വഴിയിലൂടെയാണ് ദശമൂലം ദാമു ബസ്സിൽ വന്ന് ഇറങ്ങുന്നത്. പിന്നീടെത്തിയത് ഒരു ജലാശയത്തിലേക്കാണ്. ഇവിടുത്തുകാർ ഇതിനെ കുളമെന്നാണ് പറയുന്നത്. ഒരു തടാകമാണ്. മീൻ പിടിക്കാൻ വേണ്ടി കുട്ടവഞ്ചിയൊക്കെയുണ്ട്. കൃഷിയിടത്തിലേക്ക് വെള്ളം എത്തിക്കുന്നതിന് വേണ്ടി ഷട്ടറുകളെല്ലാം നിർമ്മിച്ചിട്ടുണ്ട്. മഴക്കാലമായാൽ നിറഞ്ഞു കവിയാറുണ്ടെന്നാണ് അറിഞ്ഞത്. എന്നും രാവിലെ ഇതിൽ നിന്നും മീൻ പിടിക്കാൻ പോകാറുണ്ടെന്നും നേരത്തെ വന്നാൽ കാണാൻ സാധിക്കുമെന്നാണ് ഇവിടുത്തെ ചേട്ടൻ പറഞ്ഞത്. അല്പസമയം കഴിഞ്ഞപ്പോൾ ഒരു കാളവണ്ടി കൊണ്ട് ഒരു ചേട്ടൻ വന്നു. അതിലൊരു കാളയെ കുളിപ്പിക്കാനായി വെള്ളത്തിലേക്ക് ഇറക്കി. കാളയെയും കൊണ്ട് വെള്ളത്തിലൂടെ നീന്താൻ തുടങ്ങി. റേസിന് പങ്കെടുക്കാനും മറ്റു മത്സരങ്ങൾക്കുമാണ് ഇത്തരം കാളകളെ കൊണ്ട് നടക്കുന്നത് എന്നാണ് പറഞ്ഞത്. ആനമലൈ ഭാഗത്താണ് കൂടുതലായും മത്സരങ്ങൾ നടക്കുന്നത്. ഇവരുടെ ആടിമാസത്തിലാണ് ഇവിടെ തിരുമൂർത്തിമലയിൽ മത്സരങ്ങൾ നടക്കുന്നത്. അവിടേക്ക് നമ്മുടെ നാട്ടിൽ നിന്നും ചേലക്കര മുതൽ പാലക്കാട് ജില്ലയിൽ നിന്നുള്ള കാളവണ്ടികളെല്ലാം തന്നെ അതിൽ പങ്കെടുക്കാറുണ്ട്. നീന്തൽ കഴിഞ്ഞ് കാളയെയും കൊണ്ട് കരയ്ക്കെത്തി. പാലാർ ഡാമിന് പോകുന്ന വഴിമധ്യേയാണ് ഈ തടാകവും ഉള്ളത്. രണ്ടു കാളകളെയും കുളിപ്പിച്ചതിനു ശേഷം വണ്ടിയിൽ കെട്ടുകയാണ് ചേട്ടൻ. ഇനി മത്സരത്തിനായുള്ള പരിശീലനത്തിനായി കൊണ്ടുപോവുകയാണെന്നാണ് പറഞ്ഞത്. ഇവിടെ പഴനിക്ക് ഒരു പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ ഇതുപോലെയുള്ള തടാകങ്ങൾ യാത്രയിൽ നിരവധി കാണാൻ സാധിക്കും. കൃഷിക്ക് ജലസേചനം നടത്താനും മീൻ പിടിക്കാനുമാണ് തടാകങ്ങൾ ഉപയോഗിക്കുന്നത്. കൃഷിയിടത്തിലേക്ക് പൈപ്പിട്ട് മീനുകൾ അതിലൂടെ പുറത്തേക്ക് പോകാതിരിക്കാൻ നെറ്റ് വെച്ച് അടച്ചിരിക്കുകയാണ് പല സ്ഥലങ്ങളിലും കാണാൻ സാധിച്ചത്.
ഇതും അതുപോലെയുള്ള ഒരു ചെറിയ ജലാശയമാണ്. ഇതിൻ്റെ മറ്റൊരു വശത്തായാണ് കൃഷിയിടത്തിലേക്ക് ജലസേചനം നടത്തുന്നത്. അവിടേക്ക് പോകുന്ന വഴിയാണിത്. ഈ റോഡിൻ്റെ ഒരു വശത്ത് കൃഷിയിടവും മറുവശത്ത് ഒരു കനാലും പിന്നെ നേരത്തെ കണ്ട ജലാശയവുമാണ്. കനാല് വരുന്നത് ആദ്യം പോയ പാലാർ ഡാമിൽ നിന്നുള്ളതാണ്. ഇവ രണ്ടും തന്നെ വെള്ളത്തിൻ്റെ ലഭ്യതയ്ക്കനുസരിച്ച് മാറി മാറിയാണ് ഉപയോഗിക്കുന്നത്. നമ്മളിപ്പോൾ കൃഷിയിടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. തടാകത്തിൽ നിന്നും വെള്ളം വരുന്ന ഭാഗമാണ് ഈ കാണുന്നത്. ഇപ്പോൾ വയലിലേക്ക് ജലസേചനം നടന്നുകൊണ്ടിരിക്കുകയാണ്. സമീപത്തായി ഓല ഷെഡുകളും കരിമ്പനകളും വ്യക്തമായി കാണാം. ഇതാണ് തടാകത്തിൻ്റെ നടപ്പാതയ്ക്ക് മുകളിൽ നിന്നുള്ള കാഴ്ച. മീൻ പിടിക്കാനുള്ള കുട്ടവഞ്ചികളും അതിനുപയോഗിക്കുന്ന വലയും മറ്റു സാധനങ്ങളുമൊക്കെ കാണാം. വേനലായതുകൊണ്ട് തന്നെ വെള്ളം വളരെ കുറവാണ്. സമീപത്തായി ഒരു കാവൽമാടം കാണാം. മീൻ പിടിക്കാനുള്ള സാധനങ്ങളാണ് ഷെഡിലും മരത്തിലുമായി സൂക്ഷിച്ചിട്ടുള്ളത്. ഇവിടെയാണ് വയലിലേക്കുള്ള ഭാഗം നെറ്റ് വെച്ച് അടച്ചിരിക്കുകയാണ്. സമീപത്തായി ചോളം കൃഷിയിലേക്ക് വെള്ളം പമ്പ് ചെയ്യുന്നതാണിത്. ഈ വേനലിൽ വെയിലത്ത് യാത്ര ചെയ്യുമ്പോൾ ആ ചാലിലേക്കിറങ്ങി മുഖമൊക്കെ കഴുകി അല്പസമയം വെള്ളത്തിൻ്റെ തണുപ്പിൽ നിന്ന് അവിടെ നിന്നും യാത്ര തിരിച്ചു. ഒരു ചെറിയ ഗ്രാമപാതയിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ദൂരെ കാണുന്ന മലകൾക്കപ്പുറം കൊടൈക്കനാൽ, അതുപോലെ വട്ടവടയുമൊക്കെയാണ്. മലഞ്ചെരുവിൽ കാലാവസ്ഥ വട്ടവടയുടെയും കൊടൈക്കനാലിൻ്റെയുമൊക്കെയാണ്. റോഡിൻ്റെ ഇരുവശങ്ങളിലും പാടങ്ങളാണ്. ചില ഭാഗങ്ങളിൽ ഞാറുനടീൽ പൂർത്തിയായി കഴിഞ്ഞു. ചിലയിടങ്ങളിൽ വയലുകൾ നടാൻ തയ്യാറാവുന്നതേയുള്ളൂ. ഞാറുനടീൽ കഴിഞ്ഞ വയലിൻ്റെ അടുത്തെത്തി. ഒരു ചെറിയ മരത്തിന് കീഴിലായി ഒരു ഓടുമേഞ്ഞ ഷെഡ് കാണാം. അത് കണ്ടപ്പോൾ ഇറങ്ങിയതാണ്. വയലിലേക്ക് പമ്പിംഗ് നടത്തുന്നത് ഈ കിണറിൽ നിന്നുമാണ്. ബോർവെൽ വേറെയുമുണ്ട്. ഇവിടെ കുറച്ച് വയലേ ഉള്ളൂ. അല്ലെങ്കിൽ ഇത്ര ജലസ്രോതസ്സുകളൊന്നും മതിയാവാതെ വരും. കനാലുകളെ തന്നെ ആശ്രയിക്കേണ്ടതായിട്ടും വരും. ഇവിടെ മഴയുടെ സീസൺ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലാണ്.
മറ്റൊരിടത്ത് ഡ്രൈ ആയി കിടക്കുന്ന വയലിൽ നിലം ഉഴുതുമറിക്കുന്നത് കാളകളെ ഉപയോഗിച്ചാണ്. ചില വയലുകളിൽ പോയപ്പോൾ കർഷകർ പറയുകയാണ്, യന്ത്രങ്ങൾ ഉണ്ടെങ്കിലും ചില കാര്യങ്ങൾ ചെയ്യാൻ പഴമയിലേക്ക് പോയാലേ ഒരു തൃപ്തി വരൂ എന്നാണ്. ചിലപ്പോൾ വയൽ ഉടമസ്ഥന്റെ തന്നെയാകാം കാളകൾ. ഏതായാലും ഇത്തരം കാഴ്ചകൾ തമിഴ്നാട്ടിലെ ഉൾഗ്രാമങ്ങളിൽ ഇപ്പോഴും സജീവമായി തന്നെ കാണാവുന്നതാണ്. വയലിന് അരികിലൂടെയുള്ള വെള്ളമൊഴുകുന്നൊരു ചാല് ഞാറ് നട്ട പാടത്തേക്കാണ് പോകുന്നത്. ഒരു ഉച്ച സമയത്താണ് ഇവിടെ നിൽക്കുന്നത്. നല്ല വെയിലും അതുപോലെ തന്നെ നല്ല കാറ്റും. അല്പം കൂടെ മുന്നോട്ടേക്ക് വന്നാൽ പാടത്ത് ചോളമാണ് കൃഷി. സമീപത്ത് ഉഴുതിട്ടിരിക്കുന്ന വയലും കാണാം. ഇവിടെ ചോളവും കരിമ്പുമാണ് ഇടകലർന്നുള്ളത്. പുറകിലെ മലനിരകളുടെ കാഴ്ചകളൊക്കെ കാണാം. അതുപോലെ പഴനിയിലേക്ക് വരുന്നവരൊക്കെ മെയിൻ ഹൈവേ ഒഴിവാക്കി ആനമലൈ വഴി ഉദുമലപ്പേട്ടയും പൊള്ളാച്ചിയൊന്നും ടച്ച് ചെയ്യാതെയുള്ള വഴികളൊക്കെ തിരഞ്ഞെടുത്ത് യാത്ര ചെയ്താലും ഇതുപോലെയുള്ള കാഴ്ചകളൊക്കെ കിട്ടാവുന്നതാണ്. ഇനി ഞാറുനടിയിൽ കഴിഞ്ഞാൽ കാഴ്ചകളൊക്കെ മാറും. പിന്നെ നെൽപ്പാടങ്ങളുടെ ഭംഗി ഒന്ന് വേറെ തന്നെയാവും. ഒരു കനാല് റോഡ് വഴി വരുമ്പോഴുള്ള കാഴ്ചകളാണിത്. ഇപ്പോൾ കൃഷിയിടങ്ങളിലേക്ക് വെള്ളം ഒഴുക്കി വിടുകയാണ്. ഇടതുഭാഗത്തായി ചെറിയ വീടുകൾ കാണാം. പിന്നെ അവിടുത്തെ വയലിലേക്കിറങ്ങിയാൽ ഞാറ് നടാനുള്ള തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ വരമ്പിലൂടെ നടക്കുമ്പോൾ സമീപത്തായി ഒരു ഷെഡും പണിതിട്ടുണ്ട്. കൃഷിയിടത്തിലെ കാവൽ മാടമാണിത്. സമീപ വയലുകളിൽ ട്രാക്ടർ പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. വയലിൻ്റെ സമീപത്തേക്ക് നടന്നാൽ ഇതാണ് കാഴ്ച. ഒരു മണ്ണിട്ട കനാൽ റോഡാണിത്. ട്രാക്ടറിൻ്റെ വയലിൽ ഉപയോഗിക്കുന്ന വീലിൻ്റെ അടയാളമൊക്കെയാണിത്. മുൻപിലായി ഒരു വലിയ ആൽമരമുണ്ട്. ആൾതാമസമില്ലാത്ത കൃഷിക്ക് ആവശ്യമായി നിർമ്മിച്ച നമ്മുടെ നാട്ടിൽ പറയുന്നത് പോലെയുള്ള കളപ്പുരകളാണ് ഇവിടെ. ഇവിടെ പണിതുകൊണ്ടിരിക്കുന്ന വയലിൻ്റെ ഉടമസ്ഥരൊക്കെ ഉദുമലൈപ്പേട്ടയുള്ളവരാണ്. താമസവും അവിടെ തന്നെയാണ്. കൃഷിയിടം മാത്രമാണ് ഇവിടെ. ഇടതുവശത്തായി കനാലും വലതുഭാഗത്തായി കുളം നിറഞ്ഞു നിൽക്കുന്നത് പോലെയുള്ള വയലുകളും ദൂരെ ചെറിയ മലയുടെ ഭാഗങ്ങളുമൊക്കെ കാണാവുന്നതാണ്.
ആൽമരത്തിന് സമീപം വന്നാൽ വശത്തുകൂടെ ഒരു വെള്ളച്ചാൽ ഒഴുകുന്നുണ്ട്. കനാലിൽ നിന്നും വരുന്ന വെള്ളമാണിത്. ആൽമരത്തിന് ഇലകൾക്കിടയിലൂടെ പാടങ്ങളുടെ കാഴ്ച കാണാം. പഴനിയുടെ ഉൾഗ്രാമങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ കൃഷിയിടങ്ങൾക്കും ഗ്രാമക്കാഴ്ചകൾക്കും പ്രകൃതി ഭംഗിക്കും ഒരു കുറവുമില്ല. എങ്ങും നല്ല കാഴ്ചകൾ മാത്രമാണിവിടെ സമ്മാനിക്കുന്നത്. പഴനിയുടെ ചെയ്ത രണ്ട് വീഡിയോയിലും ഉൾപ്പെടുത്താത്ത ഗ്രാമങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചത്. കാലാവസ്ഥ വേനലായതുകൊണ്ട് തന്നെ പച്ചപ്പൊക്കെ കുറവാണ്. ജൂലൈ അവസാനത്തോടെ കാലവർഷം എത്തുമെന്നാണ് ഇവിടുത്തെ ആളുകൾ പറയുന്നത്. ഇനിയും നല്ല ഗ്രാമീണ പ്രദേശങ്ങൾ പഴനിയിലും പരിസരങ്ങളിലുമുണ്ട്. ഡിണ്ടുഗൽ ജില്ലയിലെ ചെറുതുമെന്നാൽ ഊർജ്ജസ്വലവുമായ ഒരു പട്ടണമാണ് പഴനി. കുന്നിൻ മുകളിൽ സ്ഥിതി ചെയ്യുന്ന മുരുകൻ ക്ഷേത്രം ലോകപ്രശസ്തമാണ്. എന്നാൽ ആ പ്രതിച്ഛായക്കപ്പുറം നൂറ്റാണ്ടുകളുടെ സമ്പന്നമായ സംസ്കാരവും വ്യാപാരവും രാഷ്ട്രീയപരവുമായ ഒരാത്മാവുള്ള ഒരു പട്ടണമാണ്. പാലത്തിന് വശത്തായി ചോളമാണ് പരത്തിയിട്ടിരിക്കുന്നത്. ചെറിയ കവലകളിലൂടെയും ടൗണുകളിലൂടെയും കാഴ്ചകൾ കണ്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ കൃഷിയിടങ്ങളിലൂടെയും മലഞ്ചെരുവിലൂടെയും സഞ്ചരിക്കും പോലെ തന്നെ നല്ല രസമുള്ളതാണ് ഇതിലൂടെ കാഴ്ചകൾ കണ്ടു പോകാൻ. ഇവിടുത്തെ ചെറുകിട കച്ചവടവും മാർക്കറ്റുകളും വ്യാപാര സ്ഥാപനങ്ങളും അതുപോലെ സ്വന്തമായി കൃഷി ചെയ്ത് വിളകൾ കടകളിലും മാർക്കറ്റുകളിലുമൊക്കെ കൊണ്ടു കൊടുക്കുകയും അതുപോലെയുള്ള നിറയെ കാഴ്ചകളാവും ഈ തെരുവ് വീഥികളിൽ. പഴയ ശൈലിയിലുള്ള കടമുറികളായാലും ആധുനിക രീതിയിലുള്ള കെട്ടിടങ്ങളായാലും കാഴ്ചയിൽ പഴമ തോന്നിപ്പിക്കുന്ന രീതിയിലാവും നിർമ്മാണം. പഴനി ക്ഷേത്രം നിർമ്മിക്കുന്നതിന് വളരെ മുമ്പ് തന്നെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് രചിക്കപ്പെട്ട ഗ്രന്ഥങ്ങളിൽ പഴനി പോത്തിനി എന്നറിയപ്പെട്ടിരുന്നു. പുരാതന തമിഴകത്തിന്റെ സാംസ്കാരികമായ പ്രാധാന്യമുള്ള പ്രദേശമായ കൊങ്കുനാടിന്റെ അതിർത്തി പട്ടണമായിരുന്നു ഇത്. ആവിയാർ വംശത്തിലെ പ്രധാനിയായിരുന്നു അക്കാലത്ത് ഇവിടെ ഭരിച്ചിരുന്നത്. ചുറ്റുമുള്ള കുന്നുകളിലെ വനത്തിൽ താമസിച്ചിരുന്ന പാലിയൻ, പുലിയൻ ഗോത്രങ്ങൾക്ക് കൃഷിയും മറ്റു ഔഷധ സസ്യങ്ങളിലും ആഴത്തിലുള്ള അറിവുള്ളവരായിരുന്നു.
നമ്മളിപ്പോൾ പോകുന്ന വഴി എത്തിച്ചേരുന്നത് നൈക്കാരപ്പെട്ടി എന്ന ചെറിയ പട്ടണത്തിലേക്കാണ്. ഇവിടെ വന്നാൽ ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങളിലൊന്നാണ് ഇതുപോലെയുള്ള തെരുവ് കച്ചവടം. ഒരു ചെറിയ വഴിയിൽ ഇരുവശങ്ങളിൽ ടാർപ്പായയും ഷീറ്റുമൊക്കെ വിരിച്ച് പച്ചക്കറി, പലചരക്ക് സാധനങ്ങളെല്ലാം അതിൽ നിരത്തിവെച്ച് കച്ചവടം ചെയ്യുന്നത് കാണാൻ തന്നെ രസമാണ്. സാധനങ്ങൾ ഒന്നും തന്നെ വാങ്ങിയില്ലെങ്കിലും ഈ കാഴ്ച കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നടക്കും. പല നിറങ്ങളിലുള്ള പച്ചക്കറി പഴവർഗ്ഗങ്ങൾ ഒരു കടയിൽ ഇരിക്കുന്നതിലും ഭംഗി തോന്നി ഈ തെരുവിൽ നിരത്തി വെച്ചപ്പോൾ. ഇത്തരം കച്ചവടം ചില ദിവസങ്ങളിൽ മാത്രമായിട്ടാണ് ഉണ്ടാവുക. സാധാരണക്കാരനും കൂലിത്തൊഴിലാളികളും ആഴ്ചയിൽ ഒരു ദിവസമുള്ള ഇത്തരം ചന്തകളിൽ നിന്നുമാണ് ഒരാഴ്ചത്തേക്കുള്ള സാധനങ്ങളെല്ലാം വാങ്ങിക്കുന്നത്. മുൻപ് ആനമലയിലെ വേട്ടക്കാരൻ പൂതൂരിലെ ചൊവ്വാഴ്ച ചന്തയിലാണ് അവസാനം കയറിയത്. പതിവ് പോലെ ഇവിടുന്നും ഒന്നും വാങ്ങിയില്ല. ചന്ത വിട്ട് പുറത്തേക്ക് വന്നു. വീണ്ടും ഉൾപ്രദേശങ്ങളിലൂടെ യാത്ര തുടർന്നു. വലതുവശത്തായി ചുവപ്പും വെള്ളയും നിറത്തിലുള്ള മതിലും അതിനകത്തെ കോവിലും കണ്ട് നേരെ മുന്നോട്ടേക്ക്. തനി ഒരു ഉൾഗ്രാമത്തിലാണ് പിന്നെ എത്തിയത്. ഈ കാണുന്നതൊരു ചായക്കടയും വീടും കൂടിയതാണ്. ഒരു ചായ കുടിക്കാമെന്ന് വെച്ചു. അകത്തിരിക്കുമ്പോൾ പുറത്തെ കോവിലിന്റെ കാഴ്ചയാണിത്. പെയിന്റൊക്കെ ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഒത്തിരി പഴക്കമുള്ളൊരു വീടാണിത്. കടയുടെ ഭിത്തിയിൽ കാർട്ടൂണുകൾ വരച്ചു വച്ചിരിക്കുന്നതൊക്കെ കാണാം. ദൂരെ കാണുന്നത് ഒരു സ്കൂൾ കെട്ടിടമാണ്. ഈ കാണുന്നത് സമീപത്തെ ഒരു ഗ്രാമമാണ്. പല നിറങ്ങളാണ് ഓരോ കൊച്ചു കെട്ടിടങ്ങൾക്കും. നേരം ഉച്ചയായതുകൊണ്ട് തന്നെ വിജനമാണ് പാത. അല്പം മുൻപിലായി എത്തിയാൽ വഴിയരികിലെ ഒരു ഓലമേഞ്ഞ കട. ഒരു പ്രായമായ അമ്മച്ചിയാണ് അകത്തുള്ളത്. അവിടുന്ന് യാത്ര തുടർന്നു. നൂറ്റാണ്ടുകളായി പഴനി വിവിധ തമിഴ് രാജവംശങ്ങളുടെ കീഴിലായിരുന്നു. ചോള, ചേരൻ, പാണ്ഡ്യന്മാർ വാസ്തുവിദ്യയിൽ മാത്രമല്ല ജലസേചന സംവിധാനങ്ങളിലും വ്യാപാര പാതകളിലും തങ്ങളുടേതായ മുദ്ര പതിപ്പിച്ചിരുന്നു. പിൽക്കാലത്ത് പഴനിക്കുന്നുകളെ സമതലങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ഒരു വ്യാപാര കേന്ദ്രമായി പട്ടണം വളർന്നു. കാട്ടുതേൻ, സുഗന്ധദ്രവ്യങ്ങൾ, ധാന്യങ്ങൾ, കോട്ടൺ തുണി എന്നിവ പ്രാദേശിക ചന്തകൾ വഴി വിൽക്കുകയും കുടുംബങ്ങളിൽ വെങ്കലം കൊണ്ടുള്ള കരകൗശല വസ്തുക്കൾ, അതുപോലെ മരം കൊണ്ടുള്ള ഉപകരണങ്ങളും നിർമ്മിക്കുകയും ചെയ്തു പോന്നിരുന്നു.
അപ്പോൾ നമ്മൾ തമിഴ്നാടൻ കാഴ്ചകളൊക്കെ കണ്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. കാഴ്ചകളിൽ ഇടയ്ക്ക് മാറ്റങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. പുത്തൻ വീടുകളും തമിഴ്നാടൻ ശൈലിയിലുള്ള വീടുകളും കടകളുമൊക്കെയാണ് കാഴ്ചയിൽ. ചരിത്രത്തിലേക്ക് വന്നാൽ പതിനെട്ടാം നൂറ്റാണ്ടിൽ മൈസൂർ ഭരണാധികാരികളായ ഹൈദർ അലിയും ടിപ്പു സുൽത്താനും പഴനിയുടെ നിയന്ത്രണം കുറച്ചു കാലത്തേക്ക് ഏറ്റെടുത്തു. പിന്നീട് മൂന്നാം ആംഗ്ലോ മൈസൂർ യുദ്ധത്തിന് ശേഷം ബ്രിട്ടീഷുകാർ അത് പിടിച്ചെടുത്തു. യാത്രയിൽ വെള്ളം വാങ്ങാൻ ഒരു കടയിൽ നിർത്തിയതായിരുന്നു. ഇവിടുത്തെ കാഴ്ച ഇതാണ്. എൻ്റെ മുൻപിലായി ഒരു ചേട്ടൻ സൈക്കിൾ കൊണ്ടുവന്നു വെച്ചു. മുൻപിൽ കാണുന്നതൊരു വീടാണ്. ഇപ്പോൾ ഇതിൽ താമസമില്ല. അവർ സൗകര്യങ്ങൾ തേടിപ്പോയി എന്നും ഏകദേശം നൂറ് വർഷം പഴക്കമുണ്ടെന്നുമാണ് കടക്കാരൻ പറഞ്ഞത്. മുന്നോട്ട് വരുമ്പോൾ ഇതാണ് കാഴ്ചയിൽ. ഇപ്പോൾ നമ്മൾ പഴനിയുടെ പരിസര ഗ്രാമങ്ങളൊക്കെ വിട്ട് ഉദുമലപ്പേട്ടൈ ആനമലൈ റൂട്ടിലാണുള്ളത്. പോകും വഴിയിൽ കണ്ടതാണിത്. തമിഴ്നാട് യാത്രയിൽ ഇടയ്ക്കിടെ കാണുന്നതാണ്, പക്ഷേ ഇറങ്ങി നോക്കാറേയില്ല. എന്നാൽ ഇവിടെ ഇറങ്ങി കണ്ടേക്കാം എന്ന് വെച്ചു. ഒരു ചേട്ടനെ കണ്ടു. ഇതിലെന്താണെന്ന് ചോദിച്ചു. അതിനുള്ളിൽ ഉള്ളിയാണെന്ന് ചേട്ടൻ മലയാളത്തിൽ. ഒരു മലയാളിയുടെ അടുക്കലാണ് ചെന്നത്, ഒരു തൃശ്ശൂർക്കാരൻ. ഇതിനകത്ത് ഉള്ളി ഒത്തിരി നാള് കേടുകൂടാതെ സൂക്ഷിക്കാൻ കഴിയുമെന്നാണ് ചേട്ടൻ പറഞ്ഞത്. അതുപോലെ സമീപത്തായി മാവിൻ തൈകളൊക്കെ ഉണ്ട്. ആനമലൈ റൂട്ടിലേക്ക് വന്നപ്പോഴേക്കും നല്ല മഴക്കാറ്. ഏകദേശം നമ്മുടെ കാലാവസ്ഥയാണ് ആനമലയിൽ കിട്ടാറുള്ളത്. തെളിഞ്ഞ നീലാകാശമൊക്കെ കറുത്തു. ഏതു നിമിഷവും മഴ പെയ്യാം. കൃഷിയിടങ്ങളും ഡാമുകളും മലനിരകളും നാട്ടുകവലകളും അതുപോലെ തോടുകളും കനാലുകളും ആറുകളും എല്ലാം കൊണ്ടും ഭംഗിയുള്ള കാഴ്ചകൾ ഇനിയും പഴനിയിൽ നിന്നും പ്രതീക്ഷിക്കാം. വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാനുള്ള സമയമായി. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാ കൂട്ടുകാർക്കും നന്ദി. ബബായ്.